നമസ്കാരം. ഒരു വീട് സ്വന്തമാക്കാൻ ഏറെ ആഗ്രഹിക്കുന്ന യുവാക്കൾക്ക് ഒരു സുവർണാവസരം ഒരുങ്ങിയിരിക്കുകയാണ് ദുബായിൽ. പുതിയ അപ്പാർട്ട്മെന്റ് സ്വന്തമാക്കാൻ ആകർഷണീയമായ മോർട്ട്ഗേജ് ആണ് ലഭ്യമായിരിക്കുന്നത്. മാത്രമല്ല, വിലയിൽ 1 കോടി രൂപയുടെ ഇളവും ലഭിക്കും. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലെ ഈ നഗരത്തിലേക്ക് താമസക്കാരെ കൂടുതലായി ആകർഷിക്കുന്നതിനായിട്ടാണ് ഇപ്പോൾ സർക്കാർ First Time Home Buyer Program എന്ന ആകർഷകമായ പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. ആദ്യമായി വീടുകൾ വാങ്ങുന്നവർക്കായി ഒരുപിടി ആനുകൂല്യങ്ങളാണ് UAE സർക്കാർ വാഗ്ദാനം ചെയ്യുന്നത്. ദുബായിലുള്ള ആദ്യമായി വീട് വാങ്ങുന്ന എല്ലാവർക്കും ഇവ ലഭിക്കും. ഇതുകൂടാതെ എമിറേറ്റ്സിൽ ഒരു വീട് വാങ്ങാൻ കഴിയുന്ന പ്രവാസികൾക്കും ഈ ആനുകൂല്യം ലഭിക്കും. ഈ പദ്ധതിയിൽ സൈനപ്പ് ചെയ്യുന്നവർക്ക് പ്രാദേശിക പ്രോപ്പർട്ടി ഡെവലപ്പർമാർ നിർമ്മിക്കുന്ന പുത്തൻ വീടുകൾ വാങ്ങാൻ മുൻഗണന ലഭിക്കും. മാത്രമല്ല, വീടുകൾ ബുക്ക് ചെയ്യുമ്പോൾ മെച്ചപ്പെട്ട വിലക്കിഴിവും ലഭിക്കുമെന്നാണ് ദുബായ് ഭരണകൂടം വ്യക്തമാക്കുന്നത്. അതുപോലെ വിവിധ ബാങ്കുകളിൽ നിന്നായും കൂടുതൽ മെച്ചപ്പെട്ട മോർട്ട്ഗേജ് ഓഫറുകളും ലഭ്യമാകും. അതോടൊപ്പം രജിസ്ട്രേഷൻ ഫീസ് പലിശയില്ലാതെ സൗകര്യപൂർവ്വം നൽകാനുള്ള സംവിധാനവുമുണ്ട്. ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിച്ചും ഈ പേയ്മെന്റ് നടത്താവുന്നതാണ്. ബ്രിട്ടൻ പോലുള്ള വികസിത രാജ്യങ്ങളിലെ സ്വന്തമായി ഒരു വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനാകാതെ ക്ലേശിക്കുന്ന യുവജനതയെ ഇതുവഴി ആകർഷിക്കാൻ കഴിയും എന്നാണ് ദുബായ് ഭരണകൂടം കരുതുന്നത്. അതുപോലെ വർദ്ധിച്ച നികുതിയുടെ അമിത സമ്മർദ്ദമേൽക്കുന്ന സമ്പന്ന വർഗത്തെയും ആകർഷിക്കാൻ കഴിയുമെന്നും കരുതുന്നു. ഈ പദ്ധതി ഉപയോഗിക്കുന്നവർക്ക് വരുമാന നികുതി നൽകേണ്ടി വരില്ല. UAE അവിടുത്തെ പൗരന്മാർക്കും പ്രവാസികൾക്കും നികുതി ചുമത്തുന്നില്ല എന്നതാണ് ഇതിന് കാരണം. UAE പൗരന്മാർ, ബ്രിട്ടീഷ് പ്രവാസികൾ, എമിറേറ്റ്സിലേക്ക് പുതുതായി എത്തുന്നവർ എന്നിവർക്ക് ഈ ആനുകൂല്യങ്ങൾ ലഭിക്കും. ഇതിൽ മൂന്നാമത്തെ വിഭാഗത്തിൽപ്പെടുന്നവർ പക്ഷേ ദുബായിലെത്തിയാൽ ആദ്യം തന്നെ ഒരു വീട് വാങ്ങേണ്ടതായി വരും. ഈ പദ്ധതിയിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർക്ക് ദുബായിൽ മറ്റു വീടുകൾ സ്വന്തമായി ഉണ്ടാകരുത് എന്ന് മാത്രമാണ് നിബന്ധന. ദുബായിൽ ഒരു വീട് വാങ്ങി വാടകയ്ക്ക് നൽകാൻ ആഗ്രഹിക്കുന്നുവെങ്കിലും ഈ പദ്ധതി പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഒന്നിലധികം പേർ ചേർന്നാണ് വീട് വാങ്ങുന്നതെങ്കിൽ അവർക്കെല്ലാം അതിനുള്ള അർഹതയുണ്ടായിരിക്കണം. പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ദുബായ് ലാൻഡ് ഡിപ്പാർട്ട്മെന്റിന്റെ വെബ്സൈറ്റിലോ ദുബായ് റെസ്റ്റ് എന്ന ആപ്പിലോ പോയി ആവശ്യമായ വിവരങ്ങൾ സമർപ്പിച്ചതിനു ശേഷം അപേക്ഷിക്കാം. നിങ്ങൾക്ക് അർഹതയുണ്ടെങ്കിൽ First Time Home Buyer QR code സഹിതം DLDയിൽ നിന്നും ഇമെയിൽ സന്ദേശം ലഭിക്കും. ഈ കോഡ് ഉപയോഗിച്ച് പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ സ്വന്തമാക്കാം. ദമാക് പ്രോപ്പർട്ടീസ്, നഖീൽ പ്രോപ്പർട്ടീസ്, എമാർ തുടങ്ങി ദുബായ് കെട്ടിട നിർമ്മാണ രംഗത്തെ പ്രമുഖ കമ്പനികൾ ഈ പദ്ധതിയിൽ പങ്കാളികളാകുന്നുണ്ട്. അതുപോലെ Commercial Bank of Dubai, Dubai Islamic Bank, Emirates NBD, Emirates Islamic and Mashreq Bank തുടങ്ങിയവരും ഇതിൽ പങ്കാളികളാണ്.